രാമനാട്ടുകരയിലെ ജ്വല്ലറി കവർച്ചാ കേസിൽ കമ്പ്യൂട്ടർ വിദഗ്ധനെ കുടുക്കിയത് പിക്കാസ് വാങ്ങിയ കടയിൽ ഗൂഗിൾ പേയിൽ പണം നൽകിയ സംഭവം. കോഴിക്കോട് രാമനാട്ടുകരയിലെ ജ്വല്ലറിയിൽ കവർച്ച നടത്തിയ കേസിൽ മധ്യപ്രദേശ് സ്വദേശി നേക്മണി പട്ടേലാണ് അറസ്റ്റിലായത്.
രാമനാട്ടുകര ടൗണിലെ ദുബായ് ഗോൾഡ് ജ്വല്ലറിയുടെ ഭിത്തി തുരന്നായിരുന്നു കവർച്ച നടത്തിയത്. കവർച്ചയ്ക്കിടെ പ്രതി നേക്മണി പട്ടേൽ ജ്വല്ലറിയിൽ പിക്കാസ് ഉപേക്ഷിച്ചിരുന്നു. ഈ പുത്തൻ പിക്കാസ് കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിൽ രാമനാട്ടുകരയിലുള്ള ഹാർഡ്വെയർ കടയിൽ നിന്നും വാങ്ങിയതാണിതെന്ന് കണ്ടെത്തി. CCTV ദൃശ്യങ്ങളും പ്രതിയെ തിരിച്ചറിയാൻ സഹായിച്ചു. 2 ദിവസം മുൻപ് പ്രതി വാങ്ങിച്ചതാണ് പിക്കാസ് എന്നും പോലീസ് തിരിച്ചറിഞ്ഞു. ഗൂഗിൾ പേ വഴിയാണ് കടക്കാരന് പണം നൽകിയതെന്ന് കണ്ടെത്തുകയും തുടർന്ന് ലഭിച്ച മൊബൈൽ നമ്പർ ഉപയോഗിച്ച് പ്രതിയുടെ നിലവിലെ ലൊക്കേഷൻ തിരയുകയുമായിരുന്നു. അതിനുശേഷം ഫേസ്ബുക്കിൽ നിന്നും ഫോട്ടോ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ശേഖരിച്ചു. പ്രതി നേക്മണി പട്ടേൽ കമ്പ്യൂട്ടർ സയൻസിൽ ഡിപ്ലോമക്കാരനാണെന്നും രണ്ടാഴ്ചയായി രാമനാട്ടുകരയിൽ JCB ഓപ്പറേറ്ററായി ജോലി ചെയ്തു വരികയാണെന്നും വിവരം ലഭിച്ചതോടെ ഫറോക്ക് പോലീസ് അവിടെയെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. ഫറോക്ക് SI S അനൂപിന്റെ നേതൃത്വത്തിൽ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു. Kerala Vision News, Kozhikode.